Parassala പഞ്ചായത്തിലെ Kodavilakam government LP school വെച്ച് നടക്കുന്ന ചിത്രരചനാ ക്ലാസ് നാട്ടിലെ കുഞ്ഞു ചിത്രകാരന്മാരുടെയും ചിത്രകാരിമാരുടെയും സാന്നിധ്യം കൊണ്ട് ഏറെ ശ്രദ്ധേയമാകുന്നു. കൊടവിളാകം ഗവൺമെൻറ് LP സ്കൂളിൻ്റെ പഞ്ചസപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായി സ്കൂൾ PTA-യും കൊടവിളാകം വാക ചാരിറ്റബിൾ സൊസൈറ്റിയും സംയുക്തമായിട്ടാണ് ഈ സൗജന്യ ചിത്രരചനാ ക്ലാസ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ 120-ൽ കൂടുതൽ കുഞ്ഞുമക്കൾ ഈ ക്ലാസ്സിൽ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരിക്കുന്നു. LKG class മുതൽ ഹൈസ്കൂൾ തലം വരെ ഉള്ള കുട്ടികൾ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്നു. പാറശാല ഇമേജ് ചിത്രരചനാ സ്കൂളിലെ അധ്യാപകരാണ് ഈ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. നാട്ടിലെ ചിത്രകാരന്മാരെയും ചിത്രകാരിമാരെയും പ്രോത്സാഹിപ്പിക്കുക, സർഗവൈഭവം അവരിൽ ഉണർത്തുക തുടങ്ങിയ കാര്യങ്ങളിൽ സ്കൂൾ PTA-യും വാക ചാരിറ്റബിൾ സൊസൈറ്റിയും വളരെയേറെ ശ്രദ്ധ ചെലുത്തുന്നു. രക്തദാന ക്യാമ്പുകൾ, ആതുര സേവനം, മറ്റ് സേവന പ്രവർത്തനങ്ങൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് പാഠപുസ്തകങ്ങളും പഠനോപകരണങ്ങളും വിതരണം ചെയ്യുക തുടങ്ങി ധാരാളം സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന നാട്ടിലെ ഒരു കൂട്ടം നല്ലവരായ ചെറുപ്പക്കാരുടെ കൂട്ടായ്മയാണ് ചെക്കുമൂട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വാക ചാരിറ്റബിൾ സൊസൈറ്റി. ഈ വാക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സഹായത്തോടു കൂടിയാണ് കൊടവിളാകം ഗവൺമെൻറ് LP സ്കൂളിലെ PTA നാട്ടിലെ ഈ സ്കൂളിലെ മാത്രമല്ല, ഈ സ്കൂൾ പഠിക്കുന്ന കുട്ടികൾക്കൊപ്പം നാട്ടിലെ മറ്റു സ്കൂൾ പഠിക്കുന്ന കുട്ടികളും മുതിർന്ന കുട്ടികൾക്കും ഒക്കെ പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ചിത്രരചനാ ക്ലാസ് ഇപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ചിത്രരചനാ ക്ലാസിൻ്റെ സമാപനത്തോടുകൂടി സമാപന സമ്മേളനത്തോട് വെച്ച് തന്നെ ഏറ്റവും നല്ല ചിത്രകാരന്മാർക്കും ചിത്രകാരിമാർക്കും സമ്മാനങ്ങളും ഒപ്പം മറ്റുള്ളവർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകുന്നതാണ്.